നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ആവേശത്തില് ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് 24-ലെ തമ്പ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എത്ര ശക്തമാണ് ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി. വലിയ ആവേശത്തിൽ ഇതുപോലെയാ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാർക്കും വലിയ ആവേശം പകർന്നുകൊണ്ടാ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വാർത്തകളിലൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹിസ്ബുള്ള വലിയ സൈനിക ശക്തിയുള്ള ഒരു സംവിധാനമാണ്, വലിയ ആയുധ ശേഖരമുള്ള സംവിധാനമാണ്. ഈ ഹിസ്ബുള്ള ശക്തമായിട്ട് ഇസ്രായേലിനെ തിരിച്ചടിക്കും, അതിലൂടെ Israel അങ്ങ് ഇല്ലാതാവും എന്ന രീതിയിലാ സകലതിലും വാർത്ത വരുന്നത്. എല്ലാ മാധ്യമങ്ങളിലും മറ്റൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. ഇറാൻ പിന്തുണയോട് കൂടിയിട്ടുള്ള ലെബനനിലെ ഹിസ്ബുള്ളയാണ് ഇസ്രായേലിനെ ശക്തമായിട്ട് തിരിച്ചടിക്കുക എന്ന്. അതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഇറാൻ പിന്തുണയോട് എന്ന് പറയുമ്പോ ഈ ഇറാന്റെ അവസ്ഥ എന്താണ് എന്ന് ലോകം തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലേ? ഇനി ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരമൊക്കെ എവിടെന്നാ വരുന്നത് എന്ന് കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
റിപ്പോർട്ട് പ്രകാരം ഇറാനാണ് ഹിസ്ബുള്ളയുടെ പ്രധാന ആയുധ വിതരണക്കാരും ഇവരെ പിന്തുണയ്ക്കുന്നവരും. ഇറാനുമായി അടുത്ത ബന്ധവും സ്വാധീനവുമുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായ ഇറാഖും സിറിയയും വഴി കരമാർഗമാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? ആയുധങ്ങളൊക്കെ പ്രധാനമായിട്ടും ഹിസ്ബുള്ളക്ക് കൊടുക്കുന്നത് ഇറാനാണ്, ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുള്ള എന്നൊക്കെയാണ് വാർത്തകളിൽ വരുന്നത്. അപ്പോൾ അതെങ്ങനെയാ ശരിയാവുക? ഇസ്രായേലിലേക്ക് നേരിടാൻ ഹിസ്ബുള്ളക്ക് എങ്ങനെയെങ്കിലും സാധിക്കുമോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ ഇറാന്റെ പ്രസിഡന്റ് അല്ലേ 80കളിലെ ഹെലികോപ്റ്ററില് ഈ അടുത്ത കാലത്ത് അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്? അതിന്റെ കാരണം പോലും എന്താണ് എന്ന് അവർക്കിതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ രാജ്യത്തെ പ്രസിഡന്റ് പോലും 80കളിലെ ഹെലികോപ്റ്ററിലാ പോകുന്നത് ഈ 2024-ൽ പോലും. പിന്നെ എങ്ങനെയാ ഈ കാലഘട്ടത്തിലെ ആയുധങ്ങളൊക്കെ ആ രാജ്യത്ത് ഉണ്ടാവുക? ആ ഒരു മരണത്തോട് കൂടിയിട്ട് ലോകം അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇറാന്റെ വലിയ ശക്തിയെ കുറിച്ചൊക്കെ. ഈ ഹിസ്ബുള്ളക്ക് മുന്നേ നിരന്തരം നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ പൊക്കിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് ഇറാൻ ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കുമെന്നായിരുന്നു. എന്നാൽ ഈ ഒരു അപകട മരണം പ്രസിഡന്റിന് സംഭവിച്ചതോട് കൂടിയിട്ട് ആ രാജ്യത്തിന്റെ ഗതികേട് ലോകം തന്നെ തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ മാധ്യമങ്ങളും ഇറാനെ പൊക്കിപ്പിടിക്കലെന്ന് നിർത്തിയിരുന്നു. ദേ വീണ്ടും ഹിസ്ബുള്ളന്റെ പിന്തുണ കൊടുക്കുന്നത് ഇറാനാണ് എന്ന്. ഇറാൻ പിന്തുണ കൊടുക്കുന്ന ഹിസ്ബുള്ളക്കൊന്നും ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി കേരളത്തിലെ സുബോധമുള്ള സകല ആളുകൾക്കും ഇത്തരം വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളോടും ഇതിലൊക്കെ ആവേശം കൊള്ളുന്ന സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് വലിയ ആവേശം കണ്ടു. അതിനുശേഷം Israel തിരിച്ചടിക്കൽ തുടങ്ങിയ അന്നു മുതൽ കരച്ചിൽ തുടങ്ങിയ ഇതുവരെ ഒരൊറ്റ ഒരുത്തൻ നിർത്തിയിട്ടില്ല. ദേ വീണ്ടും വലിയ ആവേശത്തിന് മറ്റൊരു ഭീകര സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ട് സകല ആളുകളും ഒരുമിച്ചിട്ടുണ്ട്. നിങ്ങൾ സകല ആവേശ പ്രകടനങ്ങളും നിങ്ങൾ കാഴ്ച വെച്ചോളൂ. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ Israel തിരിച്ചടിക്കുമ്പോൾ വീണ്ടും കരച്ചിലുമായിട്ട് നമ്മുടെ കേരളത്തിന്റെ തെരുവോരത്തിലേക്ക് ഇറങ്ങരുത് എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകൾക്കും ഇത്തരം വാർത്ത കൊടുക്കുന്നവരോടും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ഭീകര സംഘടനകൾക്ക്, ഹമാസിന്, ഹിസ്ബുള്ളക്ക്, ഇത്തരം ഭീകര സംഘടനകൾക്കൊക്കെ എങ്ങനെയാണ് പിന്തുണ കൊടുത്തോണ്ട് വാർത്ത കൊടുക്കുന്നത്? ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഈ ഹിസ്ബുള്ളയെ കൊണ്ടൊന്നും ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുകൂടി എടുത്ത് പറയുന്നു.